ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പം ചിക്കൻ കറി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നത് കൊണ്ട് രാവിലത്തെ പരിപാടികളൊക്കെ എളുപ്പമായി. ഞാൻ രാവിലെ അമ്പാടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൊറോട്ട കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ വൈകിട്ട് കാണിക്കാതെ എടുത്ത് വെച്ചിരുന്നതാണ്, അച്ഛൻ കൊണ്ട് തന്നതാണ്. അപ്പോൾ ഞാനത് കാണിക്കാതെ എടുത്ത് വെച്ചിട്ട് രാവിലെ അത് ചൂടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ചില ദിവസം അങ്ങനെ കൊണ്ട് തരുമ്പോൾ ഞങ്ങൾ അത് ചിലപ്പോൾ വൈകിട്ട് കഴിക്കും, ചിലപ്പോഴാണെങ്കിൽ അത് രാവിലെ എടുത്തേക്കെടുക്കും. അപ്പം അമ്പാടിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാൻ അത് മതിയെന്ന് പറഞ്ഞു. ഞാൻ കഷ്ടപ്പെട്ട് ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കിയതായിരുന്നു. പക്ഷേ അപ്പോൾ അവന് പൊറോട്ടയാണ് സ്കൂളിൽ കൊണ്ടുപോയത്. അപ്പോൾ ചപ്പാത്തി ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം അവൻ ഒരുങ്ങി അതാ പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ പൊന്നൂനെ വേഗം കുളിപ്പിക്കാമെന്നും കൊണ്ട് ചോറൊന്നും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പൊന്നൂന് വേഗം വെള്ളം വെച്ചിട്ടുണ്ട്. അവൾ വഴക്കുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ രാവിലെ എൻ്റെ ഒപ്പം തന്നെ എഴുന്നേറ്റതാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണ്, രാവിലെ അങ്ങ് എഴുന്നേൽക്കും, പിന്നെയും കിടക്കാൻ വേണ്ടിയിട്ട് വഴക്കാണ്. അപ്പോൾ ഞാൻ പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് അവളെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കാപ്പി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇന്ന് കറികളുടെ കാര്യമൊന്നും എനിക്ക് ടെൻഷനില്ല, ചോറൊന്ന് വെന്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തി പരത്താൻ വേണ്ടി ഒത്തിരി സമയം നിൽക്കണമല്ലോ നമ്മൾ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഒത്തിരി സമയം പോയിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം ഇല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഒത്തിരി സമയം പോകുന്നു. അപ്പം എന്താ ചിക്കൻ കറി കുറച്ചിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെറുപയറൊന്ന് കറി വെച്ചിട്ടുണ്ട്, മറ്റേ പരിപ്പ് കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ. പിന്നെ മോര് കറി ഇരിപ്പുണ്ട്, പാവയ്ക്ക തോരനും വൈകിട്ടത്തെയാണ്, അതും ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചിക്കൻ കുറച്ച് വറക്കാനുണ്ടായിരുന്നത് അവന് വറുത്ത് കുറച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട്, ബാക്കിയുള്ളത് കൂടെ വറക്കുവാണ്. പിന്നെ ചിക്കൻ അവിടെ വറക്കാൻ വേണ്ടി വെച്ചിട്ട് ഞാൻ തുണി വേഗം ഓടിക്കൊണ്ട് വിരിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പൊന്നിനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ ഇരുത്തിയേക്കുവാണ്. ഇനിയും ഞാൻ കൊണ്ടുപോയി കിടത്തില്ലേ കരയാൻ തുടങ്ങും. അപ്പം തുണി വിരിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് കാപ്പിക്കുരു ഉണങ്ങാനിടുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് വീട്ടിൽ നിന്ന് കൊണ്ടുവച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇവിടെ നല്ല വെയിലായതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടിയിട്ടിടുവാണ്. പിന്നെ കാപ്പിക്കുരു എല്ലാം വിരിച്ചിട്ടു. അപ്പോൾ ഇവിടെ കുറച്ച് വിരിച്ചു, ഫ്രണ്ടിൽ കുറച്ച് വിരിക്കാനുണ്ട്. അപ്പോൾ തുണിയും ആ കൂടെ തന്നെ വിരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കയറി വന്നു പൊന്നിനെ കുളിപ്പിക്കുകയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ചിക്കൻ ഗ്യാസേൽ നിന്നൊന്ന് വാങ്ങിയിട്ട് അടുപ്പേ കൊണ്ട് വെച്ചിട്ടുണ്ട് ബാക്കി വറക്കാനുള്ളത്. അപ്പോൾ അതിനിപ്പോൾ അത് അവിടെ ഇരുന്ന് ആയിക്കോളുമല്ലോ. പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല.
ചിക്കൻ അവിടെ ഇരുന്ന് പതിയെ ആയാൽ മതിയല്ലോ. പിന്നെ ദാ പൊന്നൂനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് പൊന്നൂൻ്റെ തലമുടി കണ്ടാ കുളിച്ചതാന്ന് പോലും പറയില്ല. ഞാനതൊക്കെ പറയുമായിരുന്നു, മുടി പിടിച്ചിട്ടിങ്ങനെ കെട്ടി വെക്കാമെന്നൊക്കെ. അപ്പോൾ വീണ്ടും അവളെ സെറ്റിയെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം വേറെ പണികളൊന്നുമില്ല, കറികളുടെ പണികളെല്ലാം കഴിഞ്ഞത്. ആ ഫ്രണ്ട് വശത്ത് കുറേ കാപ്പിക്കുരു വിരിച്ചിട്ടിട്ടുണ്ട്. അത് നല്ല പച്ചയായിട്ടുള്ള കാപ്പിക്കുരുവാണ്. പിന്നെ ബാക്കിൽ വിരിച്ചിട്ടിരുന്നത് ഒരുമാതിരി ഉണക്കായതാണ്. അപ്പം എന്താ നല്ല തുണികളും വിരിച്ചിട്ടുണ്ട്. എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ഇനി പൊന്നൂന് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മരുന്നൊക്കെ കൊടുത്ത ശേഷം ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you. അടുത്തൊരു വീഡിയോയിൽ കാണാം.